അങ്ങനെ ഭാഗ്യജോഡി എന്നുള്ളത് ആൾക്കാർ തന്നിട്ടുള്ളൊരു അംഗീകാരമാണത്. ഞങ്ങളൊരു ഭാഗ്യജോഡി അതൊന്നും അങ്ങനെ ഞങ്ങളായിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. ഒരാഗ്രഹം മനസ്സിൽ തോന്നി അത് സാധിപ്പിച്ചെടുക്കും ഞാനത് എന്തായാലും. അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ട്. അത് ഏത് കാര്യത്തിലാണെങ്കിലും അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ട്.
മഞ്ജു വാര്യരും കാവ്യ മാധവനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്?
ആസ് ആൻ ആർട്ടിസ്റ്റ് ഞാൻ മഞ്ജു ചേച്ചിയുടെ വലിയൊരു ഫാനായിരുന്നു. ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ, ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ, ഒരു അമ്മ എന്നുള്ള രീതിയിൽ ഞാൻ മഞ്ജു ചേച്ചിയുടെ വലിയൊരു ഫാനാണ്.
നിങ്ങൾക്കിടയിൽ എപ്പോഴെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെനിക്ക് പെട്ടെന്ന് മനസ്സിലായേനെ മഞ്ജു ചേച്ചിയുടെ സംസാരത്തിലോ ഒന്നും. എൻ്റെ ഒരു ചേച്ചി എന്നുള്ള രീതിയിൽ ഞാൻ കാണുന്ന ഒരാൾ തന്നെയാണ് മഞ്ജു ചേച്ചി. ചിലപ്പോൾ പിന്നീടും മഞ്ജു ചേച്ചി ഒരുപാട് കാലം അഭിനയിച്ചിരുന്നെങ്കിൽ ഈ ഒരു വില ചിലപ്പോൾ അന്ന് ഉണ്ടായിന്ന് വരില്ല. മഞ്ജു ചേച്ചി കൂടുതൽ കുടുംബത്തിന് പ്രാധാന്യം കൊടുത്തിട്ടും ആണ് മാറിയത്. എന്നിട്ട് അവരതിൽ പരാജയപ്പെടുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ, അവരതിൽ വിജയിക്കുകയല്ലേ ചെയ്തിട്ടുള്ളൂ.
ഇന്ന് സിനിമാ ലോകത്തെയാകെ പിടിച്ചുകുലുക്കിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾക്കെല്ലാം കാരണമായത് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും വിവാഹമോചനവും കാവ്യ dileep വിവാഹവുമായിരുന്നു എന്ന് എത്ര പേർ ഓർക്കുന്നുണ്ടാകും എന്നറിയില്ല. ഇതിലേക്കെല്ലാം നയിച്ച ആ സംഭവങ്ങൾ ദിലീപിനും മഞ്ജു വാര്യർക്കും കാവ്യാമാധവനും ഭാവനയ്ക്കും മാത്രം അറിയുന്ന രഹസ്യങ്ങളായി ഇന്നും തുടരുകയാണ്. കാവ്യാമാധവനും ദിലീപും വിവാഹിതരാകാൻ പോവുകയാണ്, ഇരുവരും പ്രണയത്തിലാണ് എന്നിങ്ങനെയുള്ള നിരവധി ഗോസിപ്പുകൾ ഇരുവരുടെയും വിവാഹത്തിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ പരക്കെ കേൾക്കുന്നതാണ്. വർഷങ്ങൾക്ക് മുമ്പേ പ്രചരിച്ചു തുടങ്ങിയ ആ ഗോസിപ്പുകളെല്ലാം ഒടുവിൽ താരങ്ങളുടെ വിവാഹത്തിലേക്ക് എത്തിച്ചു എന്നതാണ് നടൻ ദിലീപിന്റെയും കാവ്യയുടെയും ജീവിതത്തിൽ സംഭവിച്ചത്. 2016 നവംബർ 25-നാണ് കാവ്യയും ദിലീപും തമ്മിൽ വിവാഹിതരാവുന്നത്. മാധ്യമങ്ങൾക്കോ സിനിമയിലെ സഹപ്രവർത്തകർക്കോ ഒരു സൂചനയും നൽകാതെയായിരുന്നു തങ്ങളുടെ വിവാഹത്തിനു വേണ്ടിയുള്ള പദ്ധതികൾ ഒരുക്കിയത്. ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായികാ നായകന്മാരായി അഭിനയിച്ച് ആ സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റാക്കി മാറ്റിയ ജോഡികളായിരുന്നു ആ കാലത്ത് dileep kavya madhavan താരജോഡി. സ്ക്രീനിലെ കെമിസ്ട്രി കണ്ട് താരങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്ന വാർത്തകൾക്കും പ്രചാരണത്തിനും പോലും ആ സിനിമകളുടെ വൻ വിജയങ്ങളായിരുന്നു പ്രധാന കാരണം. ദിലീപിനോടൊപ്പം ചെയ്ത സിനിമകളെല്ലാം ജനം കൈയടിച്ച് സ്വീകരിച്ചതോടെ സിനിമാ ലോകത്തെ കാവ്യാമാധവന്റെ ഗ്രാഫ് കുത്തനെ വർദ്ധിച്ചു. അഭിനയത്തിന്റെ കാര്യത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് മുന്നോട്ടു പോയ കാവ്യ വലിയ ആരാധക വൃന്ദത്തെയാണ് വേഗത്തിൽ ഉണ്ടാക്കിയെടുത്തത്. അതിനിടയ്ക്കാണ് എല്ലാവരെയും അമ്പരപ്പിച്ച് കാവ്യയുടെ ആദ്യ വിവാഹം നടക്കുന്നതും മാസങ്ങൾക്കു ശേഷം വിവാഹമോചിതയാകുന്നതും. ഇതോടെ പഴയ ഗോസിപ്പ് വാർത്തകൾ വീണ്ടും മൂർച്ച കൂടി.
മഞ്ജു വാര്യരും കാവ്യ മാധവനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്?
ഞാൻ സിനിമയിൽ മഞ്ജു ചേച്ചിനെ കാണുന്നതിന് മുമ്പ് ആസ് ആൻ ആർട്ടിസ്റ്റ് ഞാൻ മഞ്ജു ചേച്ചിയുടെ വലിയൊരു ഫാനായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിനേക്കാൾ ഉപരി ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ, ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ, ഒരു അമ്മ എന്നുള്ള രീതിയിൽ ഞാൻ മഞ്ജു ചേച്ചിയുടെ വലിയൊരു ഫാനാണ്.
നിങ്ങൾക്കിടയിൽ എപ്പോഴെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെനിക്ക് പെട്ടെന്ന് മനസ്സിലായേനെ മഞ്ജു ചേച്ചിയുടെ സംസാരത്തിലോ ഒന്നും. ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു ആർട്ടിസ്റ്റ് എന്ന് പറയാൻ പാടില്ല, എൻ്റെ ഒരു ചേച്ചി എന്നുള്ള രീതിയിൽ ഞാൻ കാണുന്ന ഒരാൾ തന്നെയാണ് മഞ്ജു ചേച്ചി. ചിലപ്പോൾ പിന്നീടും മഞ്ജു ചേച്ചി ഒരുപാട് കാലം അഭിനയിച്ചിരുന്നെങ്കിൽ ഈ ഒരു വില ചിലപ്പോൾ അന്ന് ഉണ്ടായിന്ന് വരില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മഞ്ജു ചേച്ചി കൂടുതൽ കുടുംബത്തിന് പ്രാധാന്യം കൊടുത്തിട്ടും ആണ് മാറിയത്. എന്നിട്ട് അവരതിൽ പരാജയപ്പെടുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ, അവരതിൽ വിജയിക്കുകയല്ലേ ചെയ്തിട്ടുള്ളൂ. അപ്പം നമ്മളവർ ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ അവരെ നമ്മൾ പറയുന്നത് പോലെ തന്നെ ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ, ഒരു അമ്മ എന്നുള്ള രീതിയിൽ നമ്മളവരെ അഭിനന്ദിച്ചിട്ടേ മതിയാവുള്ളൂ.
ഇതിനിടയിലാണ് വീണ്ടും സിനിമാ ലോകത്ത് അമ്പരപ്പുണ്ടാക്കി ദിലീപും മഞ്ജു വാര്യറും വേർപിരിയുന്നത്. കുറച്ചുകാലമായി തന്റെ പേരിൽ ഗോസിപ്പ് കോളങ്ങളിൽ പ്രചരിക്കുന്ന പെൺകുട്ടിയെ തന്നെ ഒടുവിൽ താൻ ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയാണെന്ന് സൂചിപ്പിച്ച് dileep കാവ്യ മാധവനെ വിവാഹം കഴിക്കുകയായിരുന്നു. സിനിമകളുടെ തിരക്കുകളിൽ നിന്നെല്ലാം മാറി പുതിയ കുടുംബജീവിതം ആസ്വദിക്കുന്നതിനിടയിലാണ് dileep കാവ്യ ദമ്പതികളുടെ ജീവിതത്തിലേക്ക് വിവാദങ്ങളും കേസുകളും ജയിൽ ജീവിതവുമെല്ലാം കടന്നുവരുന്നത്. പിന്നാലെ കാവ്യ dileep ദാമ്പത്യത്തിൽ ഒരു കുഞ്ഞു പിറക്കുകയും ചെയ്തു. കാവ്യയുടെ വിശേഷങ്ങളെല്ലാം ഇപ്പോഴും സിനിമാ ലോകത്തെ ആരാധകർക്കറിയാൻ ഏറെ ഇഷ്ടമാണ്. ഇപ്പോഴിതാ കാവ്യയുടെ പഴയൊരു വെളിപ്പെടുത്തൽ വീണ്ടും ശ്രദ്ധേയമാവുകയാണ്. ഏറെ ചർച്ചകൾക്ക് വഴിവെച്ച കാവ്യയുടെ ആ വാക്കുകൾ ആദ്യം കേൾക്കാം.
ഇപ്പോൾ dileep kavya madhavan ഒരു ഭാഗ്യ ജോഡിയാണെന്ന് പലരും കരുതുകയും ചെയ്തു. കാവ്യയും അങ്ങനെ കരുതിയിരുന്നു.
അങ്ങനെ ഭാഗ്യജോഡി എന്നുള്ളത് ആൾക്കാർ തന്നിട്ടുള്ളൊരു അംഗീകാരമാണത്. ഞങ്ങളൊരു ഭാഗ്യജോഡിയാണെന്നൊന്നും അങ്ങനെ ഞങ്ങളായിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. ആൾക്കാർ ഞങ്ങളുടെ ജോഡി ഇഷ്ടപ്പെടുന്നുണ്ട്. അതിനു മുമ്പ് ആ ഒരു പെയറിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ അങ്ങനെ ഞാനോ ദിലീപേട്ടനോ ഞങ്ങളൊരുമിച്ചിട്ട് അഭിനയിച്ചിട്ടുള്ള സിനിമ തന്നെയാണ് മിഴിരണ്ടിലും സദാനന്ദൻ്റെ സമയമൊന്നും വിജയിക്കാത്ത സിനിമകളാണ്. നല്ല സിനിമകൾ തന്നെയാണ്, പക്ഷെ വിജയിച്ചിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഒരാഗ്രഹം മനസ്സിൽ തോന്നി അത് സാധിപ്പിച്ചെടുക്കും ഞാനത് എന്തായാലും. അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ട്. അത് ഏത് കാര്യത്തിലാണെങ്കിലും അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ട്.
കാവ്യ ദിലീപുമായുള്ള തന്റെ വിവാഹത്തിലേക്ക് എത്തിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഭാവി നിശ്ചയിക്കുന്നത് ദൈവമാണ്. അതിലെ തെറ്റും ശരിയും നിർണ്ണയിക്കാൻ നമുക്ക് കഴിയില്ല. നമുക്ക് ശരിയാണെന്ന് തോന്നുന്നത് ചെയ്യുക എന്നതാണ് ഞങ്ങൾ രണ്ടുപേരും ചെയ്തതെന്നും കാവ്യ തുറന്നു സമ്മതിക്കുകയാണ്. താനും ദിലീപേട്ടനും ഒന്നാകണമെന്ന് ഞങ്ങളെക്കാൾ ആഗ്രഹം ഞങ്ങളെ സ്നേഹിച്ചവരാണ്. എല്ലാം അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ്. തങ്ങളെ കാണുമ്പോൾ കൊച്ചുകുട്ടികൾ മുതൽ മുത്തശ്ശിമാർക്ക് വരെ ആ കാര്യമായിരുന്നു ചോദിക്കാനുണ്ടായിരുന്നത്. ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറുകയായിരുന്നു അന്നെല്ലാം ഞാൻ. സിനിമയിൽ എനിക്ക് വിശ്വാസമുള്ള ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു തുടക്കം മുതൽ ദിലീപേട്ടൻ.
എന്ത് കാര്യവും മനസ്സിൽ സൂക്ഷിക്കാൻ കൊടുത്താൽ അത് അവിടെയുണ്ടാകും. ആദ്യ വിവാഹമോചനത്തിന് പിന്നാലെ ജീവിതത്തിൽ തനിക്കൊരു കൂട്ടുണ്ടാകണമെന്നത് എന്നെക്കാളും ആഗ്രഹവും സ്വപ്നവും എന്റെ വീട്ടുകാർക്കായിരുന്നു. പലതരത്തിലുള്ള അന്വേഷണവും ആലോചനകൾക്കും ശേഷം അത് ദിലീപേട്ടനിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. എന്നെ നന്നായി അറിയുന്ന ഒരാളാണ് അദ്ദേഹം എന്നതുകൊണ്ട് വീട്ടുകാരും എതിര് പറഞ്ഞില്ല. പണ്ടൊക്കെ ഗോസിപ്പുകൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ചിരിക്കാനുള്ള വകയായിരുന്നു. ഒരുമിച്ച് ജീവിക്കുന്ന കാര്യം ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. നടൻ എന്നതിലേറെ ആ വ്യക്തിയോടായിരുന്നു എനിക്ക് ആദരവും ബഹുമാനവും ഉണ്ടായിരുന്നത്. ബന്ധങ്ങൾക്ക് വില നൽകുന്ന പഴയ കൂട്ടുകാരനോടൊപ്പം ചേരാനായതിൽ വലിയ സന്തോഷമുണ്ട്. വിവാഹത്തിന് ഒരാഴ്ച മുമ്പായിരുന്നു ദിലീപേട്ടന്റെ ബന്ധുക്കൾ ഞങ്ങളുടെ വീട്ടിൽ വന്നത്. ജാതകങ്ങൾ തമ്മിൽ ഏറെ പൊരുത്തം. പിന്നെയെല്ലാം വളരെ വേഗത്തിലായിരുന്നു. അടുത്ത ബന്ധുക്കളെ പോലും വിവാഹത്തിന്റെ തലേന്നാണ് ക്ഷണിച്ചത്. വിവാഹത്തിന് ഞങ്ങൾ ക്ഷണിച്ചവരാരും ഭാഗ്യത്തിന് ആ രഹസ്യം പുറത്തു പറഞ്ഞില്ല. വിവാഹ വാർത്ത പുറത്തായാൽ ആരാധകരുടെ തിരക്കുണ്ടാകും എന്നതുകൊണ്ടാണ് എല്ലാം രഹസ്യമാക്കി വെച്ചത്. അതെല്ലാം ദൈവനിശ്ചയമാണെന്നും കാവ്യ പറയുന്നു. ജീവിതം പഠിപ്പിച്ച പാഠം അതാണെന്നും കാവ്യ പറയുന്നു.